ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സൗഹൃദമുണ്ടോ എന്ന് ചോദിച്ചാൽ ദാ അതിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ആ ഒരു നായ്ക്കുട്ടിയും ആ ഒരു മൂന്ന് കുട്ടികളും അവരുടെ ഒരു സ്നേഹ പ്രകടനമാണ്, ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? നല്ല സൗഹൃദങ്ങൾ മനസ്സിന് ആശ്വാസം തന്നെയാണ് എന്നുള്ളത്. നൂറ് ശതമാനവും അത് ശരി തന്നെയല്ലേ? ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സും നിറക്കുന്ന ഒരു വീഡിയോയിലെ അവരുടെ ആ ഒരു സൗഹൃദം, ഈ ഒരു സൗഹൃദം കാണുമ്പോണ്ടല്ലോ ഇത് നമുക്ക് വിശ്വസിക്കാട്ട, നൂറ് ശതമാനം വിശ്വസിക്കാം. കാരണം അത് മനുഷ്യനല്ല, അതൊരു നായ്ക്കുട്ടിയാണ്. അത് ആ നന്ദി കടപ്പാടും കൂറും കാണിക്കും. അവര് ഒരു പക്ഷേ ആ ഒരു മൂന്ന് കുട്ടികൾ ആ ഒരു നായ്ക്കുട്ടിക്ക് ഒരു നേരത്തെ ഒരു ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അവർ നല്ല സുഹൃത്തുക്കളായത്. അല്ലെങ്കിൽ ഈ നായ്ക്കൾക്ക് അങ്ങനെയാണ്, ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ മതി, ആ ഒരു നായ്ക്കുട്ടിയുടെ ജീവിതകാലം വരെ അതിന്റെ നന്ദിയും കൂറും കടപ്പാടും അത് കാണിക്കും. എന്തായാലും എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താ അറിയോ, നമ്മൾ മനുഷ്യന്മാരെക്കാൾ എന്തുകൊണ്ടും വിശ്വസിക്കാൻ പറ്റുന്നത് ഈ നായ്ക്കൾ തന്നെയാണ്. അതിനൊരു സംശയം വേണ്ട. മനുഷ്യൻ നന്ദി കേട് കാണിക്കും, നായ്ക്കൾ നന്ദി നമ്മളോട് കാണിക്കും അവരുടെ മരണം വരെ. ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.